ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നലെ നമ്മുടെ ചാനലിൽ ഞാൻ HMP virus ചൈനയിൽ കൂടുതലായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്, ഒരുപാട് പേര് ഹോസ്പിറ്റലൈസ് ആവുന്നു, അതിനുശേഷം അവിടെ മരണനിരക്ക് ഉയരുന്നു മുതലായിട്ടുള്ള ന്യൂസുകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതിന് വരുന്ന സിംറ്റംസും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഒരുപാട് പേരും ഫോൺ ചെയ്തും അല്ലാതെയൊക്കെ ന്യൂസിലും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് രീതിയിൽ നമ്മുടെ രാജ്യത്തും കൂടി ഇന്ന് HMP virus, human metapneumo virus എന്ന് പറയുന്ന ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഒട്ടനവധി ആളുകളും പാനിക് ആവുന്നുള്ള ഒരു രീതി വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് കർണാടകയിലാണ് ഈ പറയുന്ന HMP വൈറസിന്റെ സാന്നിധ്യം ഒരു രോഗിയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രോഗിയിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേഷൻസോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഇതിന്റെ ഒരു സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ വരെ നമ്മുടെ രാജ്യത്തിൽ ഇങ്ങനെ ഒരു വൈറസിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നു എന്നൊരു സ്ഥിതിയായിരുന്നു എങ്കിൽ ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതിനെ പറ്റിയിട്ട് WHOയോട്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനോട് എന്താണ് ചൈനയിലുള്ള അവസ്ഥ, ലോകത്ത് എന്താണ് ഇനി നമ്മൾ വേണ്ട മുൻകരുതലുകൾ മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഡൽഹിയിലും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ പൊതുവേ കുറച്ച് തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ കുറയുന്നത് കൊണ്ട് ഒരുപാട് പേർക്ക് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന മുതലായിട്ടുള്ള കഫക്കെട്ടിന്റെ പ്രശ്നങ്ങൾ മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ എല്ലാവരെയും കൂടി ഒന്നിച്ച് സ്ക്രീൻ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും സിംറ്റംസ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെ പറ്റിയിട്ട് ഇപ്പോൾ യാതൊരുവിധ യാത്രാവിലക്ക്, അതായത് ചൈനയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നതിനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചൈനയിലേക്ക് വിദേശത്തേക്ക് പോകുന്നതിനോ ഒന്നും യാതൊരു വിധത്തിലുള്ള യാത്രാവിലക്കുകളും ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. അതായത് യാതൊരു വിലക്കുകളും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്കൊരു അടിയന്തരാവസ്ഥ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും നമുക്ക് കോവിഡ് വന്നപ്പോൾ പുറത്തിറങ്ങരുത് അങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇതുവരെ ഒരു നിർദ്ദേശങ്ങളും എവിടെ നിന്നും മെഡിക്കൽ ഫീൽഡിലേക്കോ എങ്ങോട്ടേക്കും കിട്ടിയിട്ടില്ല. പക്ഷേ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ വേണ്ട മുൻകരുതലുകൾ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് എപ്പോഴും, അതായത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും എല്ലാ രാജ്യങ്ങളും നൽകുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തുനിന്നും ആ ഒരു രീതിയിലുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഹോസ്പിറ്റലുകൾ സജ്ജമായിരിക്കണം. അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് കോവിഡ് വന്നപ്പോൾ അറിയാം, ഈ ഓക്സിജന്റെ ഒരു ദൗർലഭ്യം ഉണ്ടായി പല ഭാഗത്തും മരണനിരക്ക് ഉയർന്നൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇത്തരത്തിലുള്ള ക്രിട്ടിക്കൽ എമർജൻസി കെയർ നമുക്ക് മുൻകരുതലുകളായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് പോയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ നമ്മുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പനിയോ ജലദോഷമോ തൊണ്ടവേദനയോ മൂക്കടപ്പോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക. ഇല്ലെങ്കിൽ വീട്ടിലുള്ളവരുമായിട്ട് അത്യാവശ്യ ഒരു അകലം പാലിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഒരു കേസാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേസിൻ്റെ അളവ് ഇനിയും ഒരുപക്ഷെ നമുക്ക് വീണ്ടും കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും ഇതൊരു വലിയ രീതിയിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ഒരു സാധ്യതയോ അങ്ങനെയുള്ള യാതൊരു റിപ്പോർട്ട്സും വന്നിട്ടില്ല. ആരും പാനിക് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ ചെറിയ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ന്യൂസുകളിലും അതുപോലെ തന്നെ വരുന്ന പല പ്ലാറ്റ്ഫോമുകളിലും നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഇനി മുതൽ ഒട്ടനവധി മെസ്സേജുകൾ ഇതിനെ പറ്റിയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അറിവുകൾ അറിയാവുന്ന ആരോഗ്യ പ്രവർത്തകരുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത്, അതായത് നമ്മുടെ നാട്ടിലാകുമ്പോൾ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ആശാ വർക്കറോ അങ്ങനെ ആ ഒരു രീതിയിലുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ച് കൃത്യമായിട്ട് അറിയിക്കുകയോ മൈക്ക് അനൗൺസ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ നടക്കാതെ നമ്മൾ വരുന്ന കാര്യങ്ങളിൽ ആരും പേടിക്കണ്ട. പേടിച്ച് നമുക്ക് BP കൂടും എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കുറച്ച് ജാഗ്രതയോടുകൂടി ഇരിക്കുക, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുകൂടി ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കും എന്നൊരു ഉറപ്പ് കൂടി തന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.